ഇന്ന് മക്കൾ സങ്കടത്തിലാട്ടോ. പാലക്കാട് ജില്ലക്ക് അവധി കിട്ടേ അവധി കിട്ടേ പറഞ്ഞിട്ട്.
അവധി കിട്ടിയിട്ട് അത് ഒഴിവാക്കിക്കുക.
ആ, അല്ലെങ്കിൽ അവരൊന്നും ശരിയല്ല അമ്മു. അവധി തന്നിട്ട് അതങ്ങോട്ട് ഒഴിവാക്കി കഴിഞ്ഞാൽ എങ്ങനെ ശരിയാ?
ഉണ്ട്, അവധി ഉണ്ട് പറഞ്ഞിട്ട്.
ആ, അല്ലെങ്കിൽ പിന്നെ അത് പറയാൻ നിൽക്കണോ അല്ലേ?
അവധി.
അവധി ഉണ്ടെന്ന് പറയാൻ നിൽക്കാന്നോ?
അമ്മ മുടി കെട്ടണോടത്തുനിന്ന് ആവേശം കയറിയിട്ട് വന്നു പോയിക്കോന്ന് ഇയാള്.
വെറുതെ ഉറങ്ങുന്നവനെ വിളിച്ചെണീപ്പിച്ചിട്ട് ചോറില്ല എന്ന് പറഞ്ഞ പോലെ.
ആ അതന്നെ പറയണതേ. എന്താ ഇന്നലെ അവധി ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഇരുന്നിട്ട് ഇന്ന് ആർക്കും പോവാൻ തോന്നില്ല കേട്ടോ.
അല്ല, കുട്ടികൾക്ക് ഈ ഇങ്ങനെ ഈ മഴ കാരണാണേ.
ആ എന്തൊരു മഴയാണ് വെച്ചിട്ടാ.
എന്താ അത്?
നമ്മളിതാ ഇഡ്ഡലി ഉണ്ടാക്കിട്ടാ.
പല്ല് തേക്ക് നോക്കിട്ടു.
അപ്പൊ ഇഡ്ഡലിക്ക് ചമ്മന്തി ഉണ്ടാക്കി.
പേസ്റ്റ് കഴിഞ്ഞിറക്കണുള്ളൂ, പൽപ്പൊടി ഇല്ലല്ലോ.
ആ ഇത് മുറിച്ചൊക്കെ ഇച്ചിട്ടാ പേസ്റ്റ് കഴിഞ്ഞ് വെച്ചാ. ഇനിയിപ്പോ ഈ രാവിലെ എവിടേക്കാ കടയ്ക്ക് പോണത്? കടേ
8 മണിയായേ, കടണ്ടാവേ.
ആ,
എടാ അമ്മയൊക്കെ ചെറുതാവണ സമയത്തില്ലേ പൽപ്പൊടിയൊക്കെ
നീയിപ്പോ 8 മണിക്ക് നീ അവിടെ പോയിട്ട് വരുമ്പോഴേക്ക് എൻ്റെ ബസ്
നീ അവിടെ
കഴിയുമ്പോ
പോകും.
പോയി വരുമ്പോഴേക്കും നമുക്ക് നേരം വരും.
നീ ഉള്ളത് കുത്തിപ്പൊളിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പോകാൻ നോക്ക്.
ബായോ ആ പേസ്റ്റ് ഇങ്ങോട്ട് അതിൻ്റെ അസ്ഥികൂടം കൂടി മാറാം നമുക്ക്. ദാ അമ്മ ഇപ്പൊ പല്ല് വെച്ച, അമ്മ അതിങ്ങനെ വരണ്ടി വരണ്ടിട്ടാടെ പല്ല് വെച്ചേ.
ഇനിയിപ്പോ നീ പോയി മേടിച്ചു വന്നിട്ട് നമുക്ക് നേരം വരും.
ബാ എന്നിട്ട് ഇതെവിടെ എവിടെ നിന്റെ ബ്രഷ് എവിടെ?
അവിടെ
വാതിലിൻ്റെ ആ സൈഡിൽ വെച്ച് വലിച്ചോ ടൈറ്റാക്കിട്ട്.
ഇച്ചപ്പോഴും വെക്കാറില്ല അവിടെ.
ഓ, അതിൽ നാലഞ്ചാൾക്ക് പല്ലേക്കുള്ളുണ്ട് കിച്ചോ.
ഗ്യാസിലാണെങ്കിൽ ഗ്യാസിലുണ്ടാക്കിയ ചൂടാവണമെങ്കിൽ പട്ടയിട്ട് കത്തിക്കണം.
ഗ്യാസ് അത് ശരി. എന്താ എന്താ കിച്ചു ഇനി രണ്ടുപേർക്ക് പല്ലിയൊക്കെയുള്ള പേസ്റ്റ് ഉണ്ട് ഇതില്.
ആ, ഇഷ്ടം പോലെ പേസ്റ്റാണ് അതിൽ. മതി മതി മതി.
അതിപ്പോ ഉണ്ടായിരുന്നു 4 ദിവസം കൂടി തേക്കാൻ ഉണ്ടാവണ്ട.
ഒരു കല്ലെടുത്ത് കുത്തു അപ്പൊ.
ഇനി ആരാ പല്ലേക്കുള്ളവര്?
ഇനി ആരുമില്ല എന്നാ ഏട്ടാ ഒരു ഇതില്ലേ
പല്ലേക്കാനൊക്കെ ഉണ്ട് സോനിയ തേച്ചിട്ടുണ്ടാവും.
എന്താ മയിലല്ലേ?
ഇനിയും എടാ ഇതിങ്ങനെ മുറിച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് തേക്കാം, അങ്ങനെ ഒരു തേക്കാം.
അച്ചു തേച്ചോ?
ഓ
പിന്നെ
അതിന് വെള്ളാക്കിയിട്ട് എന്തിനാ പിന്നെ തേക്കണേ?
നമ്മുടെ തരും.
അത് ഇവരങ്ങനെ തന്നെയാണ്, എപ്പോഴും വെള്ളത്തിലാണ് മുക്കുള്ളൂ.
ആവോ, അതിൽ പേസ്റ്റ് പല്ലേക്കുള്ള പേസ്റ്റല്ലേ വേണ്ടു, കുളിക്കാനുള്ളത് വേണോ?
ശത്രുവില്ല.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ,
നീ പല്ലേച്ചാ മതി കൊണ്ട്.
വെള്ളത്തിൽ മുക്കിയാൽ വായിൽ കാട്ടുമ്പോഴേക്ക് അത് വെള്ളമായി പോകും.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കണ്ട കേട്ടാ, അപ്പോൾ വേഗം വാടും. ഇതെടുത്തിട്ട് ഇപ്പുറത്തേക്ക് വെക്കുക നല്ലത് അല്ലേ?
രണ്ട് കണക്കാണ്. അതുകൊണ്ട് ഗ്യാസ് കഴിയില്ല വേഗം.
അല്ലേ ഇത് വാങ്ങിയിട്ട് അധികം ആയിട്ടും കൂടി ഇല്ല.
അത് അതിൽ ഇതിന് വാറണ്ടി കിട്ടണാവല്ലേ?
അതിനിത് വാറണ്ടി ആയിട്ടല്ലേ, ഇതിൻ്റെ ഉള്ളിൽ കരടുണ്ടാവും, ഏട്ടനെ ഒഴിവില്ലാണ്ട് നോക്കാനേ.
അതിന് ഇതിന് സർവീസ് വാറണ്ടി എന്തെങ്കിലും ഉണ്ടാവില്ലേ? ഇതിപ്പോൾ വാങ്ങിയിട്ട് ഇപ്പോൾ എത്ര ആയിട്ടുള്ളൂ?
ഇത് ഒരു വർഷം വാറണ്ടി ഉള്ളതാണ്, ഒരു വർഷം ആയിട്ടില്ലല്ലോ.
ഇല്ല, ഒരു വർഷം തന്നെ 3 മാസം കൂടി ആയിട്ടില്ല വാറണ്ടി. 6 മാസം ആയിട്ടുണ്ടാവില്ലേ?
ഓ എവിടെ എവിടെ കുഞ്ഞാവേ തെങ്ങ് വീണ്? ഇവിടുത്തെ അവിടെ
അടിത്തെ
ഈ തൊടിയില്ലേ?
അമ്മോ,
എവിടേക്കാ വീണത്?
ഇവരില്ലേ വരുമ്പോ അപ്പൊ വീഴും.
ആ അതെ
നിങ്ങൾ ഇരിക്കണ തൊടിയില്ലേ?
ശ്രദ്ധിക്കണട്ടാ, മഴയൊക്കെ ഉണ്ടെങ്കിൽ ഇവിടുന്ന് മഴയൊക്കെ മാറിയിട്ട് പോയാ മതി മക്കളെ.
തെങ്ങ് വീഴുമ്പോൾ നമ്മളെ ശ്രദ്ധിച്ചിട്ടൊന്നും അത് പടുക്കനെ വീഴല്ലേ.
അതല്ല, കുട്ടി ഒറ്റയ്ക്ക് സ്കൂളിൽ നിന്ന് സ്കൂളിലേക്ക് വരും പോവും ചെയ്യല്ലേ പാവം. ആരെങ്കിലും ആള് മനുഷ്യൻ.
ആ വഴി ആള് മനുഷ്യൻ പോവാത്ത വഴി കൂടെ വരുന്നത്.
അതല്ല, ഇവിടെ പാടത്താത്ര തെങ്ങിന്റെ ചുവട്ടിൽ ഉറവായിട്ടേ
ആ അതന്നെ ഇപ്പൊക്കെ മണ്ണ് ലൂസായിട്ടാണ് മറിയണത്.
അവിടേക്ക് അല്ല, അവിടേക്കൊന്ന് പോണല്ലേ, അവിടുത്തെ കാണാന് നല്ല വെള്ളം ഉണ്ടാവില്ലേ അമ്മ?
പാടത്തല്ലേ
അപ്പോ
നല്ല വെള്ളം കാട്ടുകൂടെ എങ്ങനെ പോണ്?
കാടൊന്നുമില്ല.
അത് കൂടുതൽ നല്ല
കാട് പിടിച്ചിട്ടുണ്ടാവും കൂടെ.
ഇല്ല,
കൂടുതലുള്ള പാടാണ് പാടത്താ തെങ്ങ് വെച്ചിറക്കണേ. പിന്നെ തെങ്ങിന്റെ ചോട്ടിൽ ഉറവായി കഴിഞ്ഞാൽ ബലമില്ലാണ്ടാവുമ്പോ പുഴങ്ങാണേ. എന്നിട്ട് കുട്ടിക്ക് കുളിക്കാം. ഏട്ടൻ കുളിക്കട്ടെ. അയ്യേ, ഇത് നോക്ക്, ഇവിടെ ഒരു ഏട്ടൻ വന്നിരിക്കണത്.
ഉണക്കമുളകാണ് കേട്ടോ. അതാ ഉണക്കമുളക് ഇടാനേ മറന്നുപോയി.
നോക്ക്, ഇവിടെ ഒരു ഏട്ടൻ വന്നിരിക്കണത്.
അപ്പോൾ ഞാൻ മുളക് പൊടി നമ്മളെന്നെ പൊടിപ്പിച്ച മുളക് പൊടിയല്ലേ, മുളക് പൊടി ഇടാം.
ഏട്ടൻ്റെ അടുത്ത് നോക്കാ കുട്ടി.
രാവിലെ മഴ പെയ്തല്ലേ കുട്ടികളെക്കാട്ടിലും ഉഷാറ് കുറവാണ് നമുക്ക് നീക്കാനൊക്കെ കേട്ടോ. എന്താണെന്നറിയില്ല, എത്ര നേരത്തെ നീക്കണം വിചാരിച്ചാലുമില്ലേ ഒരു മടി.
ഇന്നിപ്പോ എന്താന്ന് പറയും പോലെ.
മക്കളെ വിടണ്ടെന്ന്.
ആ
ഇങ്ങനെ ഇങ്ങനെ മഴയത്ത് എങ്ങനെയേട്ടാ കുട്ടികൾ
അവര് ബസ്സിലിട്ട് കയറി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മഴയത്തേക്ക് ഇറങ്ങില്ല അവിടെ.
നനഞ്ഞ് കുളിച്ച് പോയി അവിടെ ഇരിക്കണ്ടേ? നോക്കി നോക്ക്, എനിക്ക് പേടിയാവുക. ഇവർക്കൊരു പാലക്കാട് ജില്ലയ്ക്ക് അവധിയുണ്ട്. ഒരു തുള്ളിക്ക് ഒരു കുടം വെള്ളമാണ് കേട്ടോ വരുന്നത്. അത് മാത്രല്ല, മഴക്കാലത്തൊരു കഷ്ടകാലം പറയില്ലേ, നമ്മുടെ കിണറ്റിൽ എന്താ ഇതൊക്കെ ഇട്ടതാണ് കേട്ടോ, നെറ്റും കാര്യങ്ങളൊക്കെ ഇട്ടതാണ്. നമ്മുടെ കിണറ്റിൻ്റെ താഴെയില്ല, കുറച്ച് ഇപ്പുറത്ത് വലിയൊരു പ്ലാവില്ലേ, ആ പ്ലാവത്തെ ചക്ക കിണറ്റിൽ വീണിട്ടേ അതെടുക്കാനും പറ്റണില്ല. വെള്ളത്തിനൊക്കെ ചക്കയുടെ രുചിയാണ്. ഇനി മഴവെള്ളം വന്നിട്ട്
ചക്കവെള്ളം കുടിക്കാലോ, ചക്കവെള്ളം.
ചക്ക ജ്യൂസ് പറയുന്നത് ചക്കവെള്ളം കുടിക്കാം. ഈ മഴയത്തേ അപ്പുറത്തെ വീട്ടിൽ വെള്ളം എടുക്കാനേ പോകാനും പറ്റുകയും ചെയ്യുന്നില്ല. കണ്ടോ, അങ്ങനെ ചാരി ചാരിയും കൊണ്ട് കുടയും കൊണ്ടൊക്കെ പോകണത്. നമുക്ക് അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു സംവിധാനം ഉണ്ടാക്കണല്ലേ. മഴവെള്ളം തന്നെ നല്ല വെള്ളമാണല്ലോ, അത് അരിച്ചെടുത്താൽ മതിയേ. ഇവർക്ക് ഇനി മഴ പെയ്യുമ്പോൾ പോകാനും ഇഷ്ടമല്ല അത്രേ. പൊന്നാ, ഇരുട്ടടച്ച് വരികയാണേ. ഇന്നലെയൊക്കെ ഇവിടെ ഒരു ഉച്ചയ്ക്ക് 1:30 ആയ സമയത്ത് തന്നെ വൈകുന്നേരം 5:30 ആയ പോലെ. ഇപ്പൊ തന്നെ കണ്ടോ, അങ്ങോട്ട് നോക്കുമ്പോൾ കണ്ടില്ലേ, രാവിലെ ഇപ്പോൾ 8, 8:15 ആയിക്കണോ.
പാപ്പ തരട്ടെ.
എന്നാൽ തന്നെ എത്രയേ ആയ പോലെ ഏട്ടാ. മുളക് പൊടിട്ടാ. ഇന്നും നമ്മുടെ ഇഡ്ഡലിയാണേ. ഇപ്പൊ കുറച്ച് ദോശ വേണമെങ്കിൽ ദോശ ഉണ്ടാക്കാൻ പറഞ്ഞിട്ടമ്മ. ഇഡ്ഡലി ഇന്ന് നല്ല ഇഡ്ഡലിയാണ്. അപ്പൊ വെള്ളം വേണ്ടേ?
ഇഡ്ഡലി തന്നെ മടുക്കും വരെ ഇഡ്ഡലി തന്നെ.
എന്തേ?
എന്നും പറ്റില്ലല്ലോ,
എന്തേ?
പറ്റില്ലല്ലോ.
ആ ഇഡ്ഡലി നല്ലതാടാ മഴക്കാലത്തേ കുടിച്ചിട്ടാ.
ആ
മഴക്കാലത്ത് ഇഡ്ഡലിയല്ലേ വേണ്ടത്, കഞ്ഞിയാ വേണ്ടത്.
അല്ലല്ല, മഴക്കാലമായ ഇഡ്ഡലിയാ നല്ലത്.
അച്ഛക്ക് ഇഡ്ഡലി.
മഴക്കാലത്ത് ഇഡ്ഡലിയാ നല്ലത്, വേനൽക്കാലത്ത് കഞ്ഞിയാ നല്ലത് കേട്ടോ.
വേനൽക്കാലത്ത്
കിച്ചു പറയുകയാണേ, ഞാൻ പലഹാരം ഉണ്ടാക്കിയിട്ടേ ഇപ്പൊ ദിവസം നമ്മൾ ഓരോന്നുണ്ടാക്കില്ല. അപ്പൊ അവൻ പറയാണ് കഞ്ഞി മതി പറഞ്ഞിട്ടാണ് ഇന്നലെ കഞ്ഞി ഉണ്ടാക്കിയത്. കഞ്ഞി ഉണ്ടാക്കിയാൽ മതി അമ്മ പറഞ്ഞു. കഞ്ഞിയാവുമ്പോൾ എന്താ, ചൂട് കഞ്ഞി കുടിച്ചിട്ട് പോകാൻ നല്ല സുഖം അത്രേ. നിന്റെ ചെരുപ്പോ? നിന്റെ ചെരുപ്പ് വലിയമ്മയുടെ ചെരുപ്പിൻ്റെ അടുത്തുണ്ട്.
അച്ഛൻ കിട്ടി.
ഇഡ്ഡലി, ഇഡ്ഡലിക്ക് ചമ്മന്തി അരക്കട്ടെ. ആയി.
കറിയുണ്ടേ, പൊടിയുണ്ടേ.
ആ കറിയും പൊടിയൊക്കെ ഉണ്ടേ, എടുത്ത് കഴിച്ചോ.
നമ്മുടെ കുട്ടി കഴിക്കുമ്പോഴേക്കും ഒരൊറ്റ അടി അടിച്ചാൽ മതി. ഇന്നിപ്പോൾ ആർക്കും ഞാൻ അമ്മോ ഇന്ന് ഉച്ച വരെ വെക്കും നിങ്ങൾക്ക് ഇത് വരാട്ടോ.
എന്നാ പൊടി കൂട്ടി കഴിച്ചോ, ചട്നി ഇപ്പൊ തരും.
നമ്മുടെ കുട്ടികൾ പേടിക്കേ വേണ്ട
പൊടി പൊടിയുണ്ട്.
കേട്ടമ്മ.
ഏത് ഡപ്പയിലെ പൊടി? പൊടി ഏത് ഡപ്പയില?
എന്നാ പൊടിയും വെളിച്ചെണ്ണ കഴിച്ചോ,
എന്നാ പൊടി.
ഇരുന്ന് കഴിച്ചോ. അതിലൊരു കുഴി കുഴിക്ക്. എനിക്ക് പേടി എന്നാലും അമ്മ ഒറ്റയ്ക്ക് ഇങ്ങനെ വരുമ്പോഴേ കാറ്റടിച്ചിട്ട് ഇത്രേ രേഷ്മ ഉണ്ടെങ്കിലോ.
അച്ചു ഒറ്റയ്ക്കേ വരേ.
എന്നാ ചുട്ടി കുഞ്ഞു
മൂന്ന് ദോശ ഇഡ്ഡലി ഒരു
ഒരു ഇഡ്ഡലി പറ്റില്ല കേട്ടോ.
ഏ ഒരു ഇഡ്ഡലിയോ?
ആ എന്നാ നീ കഴിക്കണ്ട.
എന്താ ഉച്ച വരെ ഇരിക്കണ്ടേ നീ?
അങ്ങനെ
ഇതിപ്പോ പലഹാരം ഉണ്ടാക്കിയപ്പോ അത് വേണ്ടണ്ടാവോ ചെയ്തിപ്പോ?
കേട്ടോ. കുഞ്ഞനൊന്ന് വിളിക്കട്ടെ കേട്ടാ. ഇത് നമ്മുടെ അച്ചുട്ടിക്ക്. അച്ചുട്ടിക്കും ഇതേപോലെ തന്നെ ചോറാണോ പറഞ്ഞു വെച്ചാൽ അമ്മൂന് പിന്നെ ഇതൊന്നും വേണ്ട കേട്ടോ. എന്തെങ്കിലും ഉപ്പേരി മാത്രമേ പറ്റുള്ളൂ. അവള് കറിയൊന്നും അങ്ങനെ കൊണ്ടുപോവുകയില്ല. ആ ഒന്ന് അച്ചുട്ടിക്കുള്ളത് അച്ചുട്ടി ആക്കണത്. അച്ചുമാ എത്ര ഇഡ്ഡലി ആക്കണേ? 4 എണ്ണം ആക്കിക്കോ കേട്ടാ.
മൂന്നെണ്ണം ആക്കും.
കണ്ടോ കഴിച്ചത്? ഇവിടുന്ന് ഓരോന്ന് കഴിച്ചിട്ട് നിങ്ങൾ ക്ലാസ് പോയി കഴിഞ്ഞു വെച്ചാൽ എന്താണ്
ഞാൻ അവന്റെ ബോക്സ് കാണല്ലേ ഒരു കുന്തം.
ആ ഇന്നലെ കൊലായിൽ തട്ടി കളിക്കല്ലായിരുന്നു.
പൊടി ഉണ്ടാക്കല പണി.
കുന്തം കാണല്ല.
പൊടി
ഇഡ്ഡലിപ്പൊടി കഴിഞ്ഞു കേട്ടോ. ഒന്നിക്കുള്ളതും കൂടിയുള്ളൂ.
ചമ്മന്തി ആക്കിയോ?
ഇത്രയാക്കി വെച്ചതാണ്. ചമ്മന്തി ആക്കി വെച്ചു തക്കാളി.
മതി.
ഈ ഇഡ്ഡലിപ്പൊടിയുടെ കൂടെ എന്താ വെളിച്ചെണ്ണ നല്ലെണ്ണ ചാലിച്ച് കഴിച്ചാൽ നല്ലതാണ്. ഇനി ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അമ്മല്ലേ മുളക് എണ്ണയിൽ ഇങ്ങനെ വറുക്കും. എന്നിട്ട് അത് ഉപ്പിട്ടിട്ട് ഇങ്ങനെ ചാലിക്കും. വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് ചാലിച്ചിട്ട് അത് ഇഡ്ഡലിയുടെ കൂടെ കഴിക്കും. എന്താണെന്നറിയില്ല, കൊണ്ടാട്ടമുളക് കൂട്ടി കഴിക്കും. ഒരു പ്രത്യേക തരമാണ് അവിടെ അമ്മ. പക്ഷെ എനിക്ക് എന്താ ചാറ് ഒഴിച്ച് കറി എന്തെങ്കിലും വേണം കേട്ടോ, ഇഡ്ഡലിയുടെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ. ഞാൻ
കൊട്ടിത്താമ്മ.
മഴക്കാലത്ത് എത്ര വെള്ളം വേണം സുന്യെ.
എന്നിട്ട് അതൊക്കെ ഇങ്ങോട്ട് ഏറ്റിക്കൊണ്ടിരിക്കണേ.
കൊണ്ട് വരും, അത് കുടിക്കൊന്നുമില്ലല്ലോ.
അതിനെത്തീരി ആക്കിയാൽ മതി, വെറുതെ അവളങ്ങോട്ട് നടക്കി എന്നിട്ട് അതേപോലെ അങ്ങോട്ട് കൊണ്ടുവരികയും ചെയ്യും.
ഇപ്പം അടുക്കള കണ്ടിട്ട് നിങ്ങളൊന്നും തോന്നണ്ട കേട്ടോ. ഇവരൊക്കെ പോയി കഴിഞ്ഞാലാണ് നമ്മുടെ അടുക്കളയൊക്കെ എന്തെങ്കിലും ചെയ്തിട്ട് കാര്യമുള്ളൂ. അതുവരെ നമ്മൾ ഇല്ലമ്മ തിരക്കാണ്.
ഇനിയിപ്പോ വൃത്തിയാക്കിയായിരുന്നു ഇപ്പോ.
മഴ ഒന്ന് ഇതായാലല്ലേ അതൊക്കെ എടുത്തൊന്ന് കഴുകി ഉണക്കി ചാക്കിലാക്കി വെക്കാൻ പറ്റുള്ളൂ.
അനിയേട്ട 2 ചാക്കാണ് കൊടുത്തിരുന്നത്, ഒന്നും കൂടിയല്ല 2 ചാക്ക്.
ആ ആദ്യം ആ നിർബന്ധം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യണം, ഇടാൻ പാടില്ല എന്നുള്ളതായി വിടുമ്പോൾ അതേ കിടക്കുന്നത് എടുത്ത് കഴുകി ഉണക്കിയിട്ട്.
പൈസ.
ഇപ്പം ഈ നനയ്യാണ് വേഗം. അത് കാരണം ശ്രദ്ധിച്ചെടുത്തേക്കാത്ത. മറ്റേ അത് എപ്പോഴും ഓരോ ചാക്കുണ്ടാവണതാണ്. എവിടെയും അതൊന്ന് വെക്കാനും സൗകര്യമില്ല.
ഇനി നമ്മുടെ ഈ തീയില്ലേ,
വെട്ടി തൂക്കിയാൽ അത് മഴ പെയ്യുമ്പോൾ നനയാണ്, ചോട്ടിലിടുമ്പോഴും നനയാണ്.
നമ്മുടെ അടുപ്പിന് കത്തിച്ചില്ലേ, ഈ അടുപ്പിന് ഉച്ചയ്ക്ക് 1 മണി വരെ കത്തിയും കൊണ്ടേയിരിക്കും. ചോറായി കഴിഞ്ഞാൽ പിന്നെ വേഗം മോര് കാച്ചണം കേട്ടോ. അപ്പോൾ അത് മോര് ഞാൻ ഗ്യാസിൽ കാച്ചും. പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോഴേ അപ്പോൾ ഉച്ച വരെ ഉണ്ടാവും. ചുക്കുവെള്ളമായി കത്തിയും കൊണ്ടേ ഇരിക്കും. എന്താണെന്നറിയാം, നമ്മുടെ അടുപ്പിനൊരു പ്രത്യേകതയാണല്ലോ.
അതിപ്പോൾ ചോറ് പലഹാരം ഉണ്ടാക്കുന്നില്ലെങ്കിൽ രാവിലെ നേരത്തെ ചോറായി കൂട്ടാനുമായി അടുപ്പൊരിയും.
അത് കഴിഞ്ഞ് ഇനി
ഇതിപ്പോൾ പലഹാരത്തിന് കുറേ നേരമായി, കുട്ടികൾക്ക് കുളിക്കാൻ വെള്ളം, അത് കഴിഞ്ഞ് ചുക്ക് വെള്ളം, അപ്പം അത് കഴിഞ്ഞ് ചോറ്, ഇനി അത് കഴിഞ്ഞാൽ കൂട്ടാൻ, അങ്ങനെ അപ്പോഴേക്കും ഉച്ചയാവും.
ഉച്ചയാവും ശരിക്കും. എന്താ എല്ലാവരും ചോദിക്കും, എന്താ പണി എന്താ പണി ചോദിക്കും. എന്താ പണി ചോദിച്ചു കഴിഞ്ഞാൽ ആൾ മനുഷ്യനുള്ളിടത്ത് പണിയുണ്ടാവും. ഒറ്റയ്ക്ക് ഒന്നോ രണ്ടോ ആൾക്കാരൊക്കെയാണ് പറഞ്ഞു വെച്ചാൽ പണി നല്ല കമ്മിയാവൂലമ്മ. ഇത് ഇപ്പം
ഒരു പണിയുണ്ടായില്ല. ഞാനവിടെ ഇരുന്ന് മടുക്കുകയായിരുന്നു. രാവിലെ 8 മണിയാ കുളിയും കഴിക്കലും കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കും ആ സിറ്റ് ഔട്ടിൽ. ഒരാളെയും മനുഷ്യനെയും കാണില്ല. ഇവിടെ വന്നപ്പോൾ കുളിക്കാൻ മടിച്ചിട്ട് രാവിലെ കുളിയും.
ഞാൻ നമ്മളടുത്ത് പറഞ്ഞേ, നേരത്തെ ചോറ് വെച്ച് കഴിഞ്ഞാൽ ചോറിൻ്റെ മുകളിൽ വെള്ളം വെച്ചിട്ട് അമ്മ എന്നാ കുളിച്ചോളിയും പറയുമ്പോൾ ഇനി വൈകുന്നേരത്തെ മേലെ.
എന്താ വെച്ചാൽ അവിടെ വെറുതെ ഇരിക്കുകയല്ലേ, ഇത് ഇവിടെ അതല്ല, ഇവിടെ എന്തെങ്കിലും ചെയ്തുകൊണ്ട് ഇതാവില്ല. അപ്പൊക്ക് പിന്നെ ആദ്യം അന്ത്യാകുമ്പോൾ തുണി മാറ്റണം, കുളി മേല് കഴുകണം, ചോറായി മേലും കഴുകുക, അതൊക്കെ തുടച്ച് അവിടെ ഇരിക്കും. പിന്നെ ഫുള്ളടിക്കണം, അടിക്കും ഞാൻ. എന്തൊന്നും ഉണ്ടായില്ല, ആരുമില്ലല്ലോ
അപ്പം ഇവിടെ പുതിയ വീടാകുമ്പോൾ അങ്ങനെ തന്നെയാവും. ഇനിയിപ്പോൾ എന്താണെന്നറിയോ,
അവിടെ. പിന്നെ ഒരിതുണ്ടാവും, ഈ കടലാസും ഇതാക്കിയിട്ട്. എന്താ വെച്ചാൽ കുട്ടികളുണ്ടല്ലോ. ഇതിപ്പോൾ കണ്ണനല്ലേ ഉള്ളൂ, അവൻ കളിക്കാനും പോവും. പിന്നെ ഇപ്പം ആരാ ഉള്ളത്?
ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ
ആ പിന്നെ കടലാസോട്ടൊന്നും അങ്ങനെ കളിക്കില്ല.
ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ
ഇവർക്ക് ഈ വട്ടിക്കൂട്ടൽ തന്നെ,
ഇവിടെ അമ്മൂനും അച്ചൂനൊക്കെ ഓരോന്നും ഉണ്ടാക്കൽ തന്നെ കേട്ടോ പണി. എൻ്റെ അപ്പോ എന്താ ചിത്രം
ചിത്രം വരയലും ഇതൊക്കെ അല്ലേ. അപ്പം അത് കാരണമാണ് ഇവിടെ അങ്ങനെ കടലാസേ. ഇപ്പം ആ കട്ടിലിൻ്റെ അടിയിൽ നിറയെ ഉണ്ടാവും.
അമ്മൂന് അമ്മ എങ്ങനെ വരയ്ക്കും പറഞ്ഞിട്ട് അവള് വീട് അതന്നെ ആ ഒരു
അല്ല, അതൊക്കെ ചെയ്ത് പഠിക്കണേ, വരയ്ക്കുന്നതിനൊക്കെ നല്ല.
അമ്മു വരയ്ക്കുക അതേപോലെ ഓരോന്നൊക്കെ ഉണ്ടാക്കാൻ അമ്മൂന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതാ എന്താ അമ്മു അവളുടെ അച്ഛനോട് പറഞ്ഞേക്കാണ്, അച്ഛാ എനിക്ക് കട്ടിലുണ്ടാക്കുമ്പോൾ അവളെന്നെ അതിൻ്റെ ഡിസൈൻ കണ്ടുപിടിച്ചിട്ട് അവൾ പറഞ്ഞു എനിക്ക് അങ്ങനത്തെ കിട്ടിയോ.
അത് കിട്ടണില്ലെങ്കിൽ അങ്ങനെ പോട്ടെ, മറ്റേ കളയാ. അതന്നെ അയക്കൊന്നും പോയി നിൽക്കാൻ പറ്റില്ലേ. അമ്മു നമ്മുടെ വീടിൻ്റെ പണി തുടങ്ങിയപ്പോൾ തന്നെ അവർക്ക് കിടക്കാനൊരു കട്ടിൽ അവളെന്നെ എന്താ മോഡലുണ്ടാക്കിക്കണു. മോളിൽ അച്ചമ്മയ്ക്കും അമ്മൂനും എന്താ കിച്ചൂനും ഇങ്ങനെ നീളത്തിൽ കിടക്കാനും അതിൻ്റെ അടിയിൽ ഒരു കട്ടിൽ, ആ കട്ടിലിൽ അമ്മൂന് കിടക്കാനും. അമ്മൂന് ആരും തൊടുന്നതും പിടിക്കുന്നതും അമ്മൂന് ഇഷ്ടമല്ല കേട്ടോ. അപ്പം അമ്മു പറയാണ് എല്ലാവർക്കും വന്ന് കിടക്കാലോ, ഇങ്ങനെ കിടക്കുക വെച്ചാൽ 5 കുട്ടികൾക്ക് കിടക്കാം, അങ്ങനെ നീണ്ട് കിടക്കുമല്ലേ അമ്മ, അങ്ങനെ കിടക്കുക വെച്ചാൽ 5 ആൾക്ക് കിടക്കുക അത്രേ. എന്നിട്ട് അവളത് വേണമെന്ന് അച്ഛക്കത് ഉണ്ടാക്കി തരണം കേട്ടോ, അച്ഛാ എനിക്കത് ഉണ്ടാക്കി തരണം, അച്ഛൻ ഈ പണി ചെയ്യണതല്ലേ ഉണ്ടാക്കി തരണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഇപ്പം അതിന് ഒറ്റ കാലിലാണ് നിൽക്കണം. നമ്മുടെ റൂമൊക്കെയാണ് പറഞ്ഞു വെച്ചാൽ എന്താ അലമാര, ഇനി ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ ആ കട്ടിലിൻ്റെ സൈഡിൽ കൂടെ ഇടാലോന്ന്,
അതെ, സൗകര്യം തന്നെയാണ്. കുട്ടികളാവുമ്പോൾ വീടാവുമ്പോൾ
സൈഡിൽ കൂടെ ഇടാലോന്ന്. അപ്പോൾ തുണികളും കാര്യങ്ങളൊന്നും കാണില്ല പറഞ്ഞിട്ട് ഇപ്പം അതിന് വാശിയല്ല പറയുക, അച്ഛാ ചെയ്ത് തരുമോ ഞങ്ങൾക്കത് ചെയ്ത് തരുമോ ചോദിച്ചിട്ട് അവൾ മാത്രം പഠിക്കാൻ. അതേപോലെ നമുക്കവിടെ എങ്ങനെയും സ്ഥലമില്ലല്ലമ്മ. 2 കട്ടിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വീട്
ഒരു റൂമിൽ ശരിക്കും രണ്ട് കട്ടിലിടാനുള്ള സ്ഥലം വേണം.
2 കട്ടിലിടാനുള്ള സ്ഥലമൊന്നുമില്ല, നമ്മുടെ ചെറിയ വീടല്ലേ, അപ്പോൾ ചെറുതന്നെ മതി. അപ്പോൾ അതിൽ കട്ടിലിട്ട് കഴിഞ്ഞാൽ ഇങ്ങനൊരു
അതിരവിടെ ഒരു റൂം എത്രയേ ഉള്ളൂ. ഞാൻ ആ കിടന്നത് ആ കട്ടിൽ അലമാരി വെച്ചിട്ട് പിന്നെ എത്ര ഇത്ര ഇടയുള്ളൂ, ചെറിയ റൂമാണ്.
ചെറുതല്ലേ. ആ അജിയേട്ടൻ്റെ വീടിൻ്റെ അത്ര പോലെ തന്നെയാണ് ഇവിടെയും.
മറ്റതും ഇല്ല, എന്നാലും ഒന്ന് തീരെ വലുതും ആരോടത്തും ഇല്ല.
ഇത് ഒരു
കുഞ്ഞുമോളോടത്തെ ആ ഒന്നല്ലേ വലുപ്പമുള്ളൂ.
കട്ടിലും ഇങ്ങനെ ഒരു അലമാരിയും വെച്ച് കഴിഞ്ഞാലേ ഇത് അത്രയേ ഉള്ളൂ കേട്ടോ സ്ഥലം. നമ്മുടെ ഇവിടുന്ന് നമ്മുടെ ഈ കാല് വെക്കില്ലേ അത്രയേ ഉള്ളൂ.
അതൊക്കെ തോനെ സ്ഥലം റൂമുകൾ ഉണ്ടാക്കണമെങ്കിൽ അതിനനുസരിച്ചത് കൂട്ടിയെടുക്കണേ.
പൈസയും വേണ്ടേ, അപ്പം അത്
അല്ലാണ്ടിപ്പോൾ ചുരുക്കി ചെയ്യുമ്പോൾ അതിനനുസരിച്ചല്ലേ സൗകര്യം ഉണ്ടാവും.
അതിനനുസരിച്ചിട്ടല്ലേ സൗകര്യം ഉണ്ടാവൂ. പക്ഷേ കുട്ടികളിങ്ങനെ പറയുമ്പോഴേ ഇനി പഠിക്കാൻ തന്നെ നമുക്ക് ഇരിക്കാൻ
ആ ഇനിയിപ്പോൾ സാധിക്കുമ്പോൾ നോക്കിയിട്ട് എടുക്കാമല്ലോ. കുറേ കടമൊക്കെ വീടുമ്പോൾ,
കടമൊക്കെ അതന്നെ, കടമൊക്കെ വീടുമ്പോൾ ഇതന്നെ നമ്മൾ എന്താ ഇനി പറയും.
കടം വീടുമ്പോൾ ഇപ്പോൾ സ്ഥലം കൂട്ടി എടുക്കുകയല്ല, അപ്പോൾ വേറെ ചിലവുകളുണ്ട്. എന്നാലും പറ്റുന്ന കാലത്ത്.
ഇനിയൊക്കെ നമുക്ക് കൂട്ടിയെടുക്കലൊക്കെ ഇപ്പോഴൊന്നും നടക്കില്ല കേട്ടോ. ഇനിയൊക്കെ പിന്നെ ഇനി ഓരോ ചിലവുകൾ കൂടി കൂടി വരികയാണല്ലോ ചെയ്യണത്. ഇപ്പോൾ എന്താണെന്നറിയോ, ഈ തുണികൾ ഉണങ്ങാണ്ടും ഒക്കെപ്പാടെ ഒരു ചെറിയ ഒരു മണല്ലേ അമ്മ,
അതിപ്പോൾ എവിടെ എല്ലായിടത്തും ഉണ്ട്.
എല്ലാം അവിടെയും ഉണ്ട്. അപ്പോൾ അത് കാരണം
അപ്പുറത്ത് വെള്ളം നിൽക്കുകയല്ലേ, ഇവിടെ നിൽക്കണമെന്നില്ല, അവിടെ ചാലൊഴിഞ്ഞ് വിട്ടിട്ട്.
ഞാൻ അവിടെ
പിന്നെ ഇപ്പം എത്ര ആൾ കയറും ഇറങ്ങുകയും ചെയ്ത് ഉപയോഗിക്കണോടം ഒരാളും രണ്ടാളും ഉള്ള പോലെ ഉണ്ടാവുമോ?
അപ്പം അതൊരു
മഴക്കാലത്ത് അങ്ങനെ തന്നെ എത്ര വൃത്തിയാക്കിയാലും വൃത്തിയൊന്നും കിടക്കില്ല.
വൃത്തി തോന്നില്ല. നമ്മൾ
പിന്നെ ആ തുണി നനഞ്ഞ് കിടക്കുക, ഒക്കെ കൂടി ഒരു വൃത്തികേട് തോന്നുകയാണേ.
എന്താ പറഞ്ഞിട്ടാ ഞങ്ങളുടെ തുണി ഉണങ്ങി കിട്ടാൻ 3 ദിവസം മുമ്പ് തുണി തിരുമ്പിയിട്ടത് അത് അവിടെ ഉണങ്ങാണ്ട് കിടക്കണു. പിന്നെ അത് കഴിഞ്ഞിട്ട് 2 ബക്കറ്റ് ഉണങ്ങാതെ എവിടെയും കൊണ്ടിടാൻ സ്ഥലമില്ല.
രണ്ട് ബക്കറ്റ് അവിടെ ഇരിക്കണത്. ഇപ്പം എവിടെ ഇട്ട് ഉണക്കണത്?
ഇനി എല്ലാവിടെയും അഴ കെട്ടേണ്ടി വരുന്ന തോന്നുന്നു. റൂമിലൊന്നും അഴ കെട്ടാനുള്ള സൗകര്യവും ഇല്ല കേട്ടോ. അതാണ് ഇപ്പോൾ ആകെയുള്ള പ്രശ്നം. പിന്നെ അച്ഛൻ്റെ റൂമേ ഉള്ളൂ. അച്ഛൻ്റെ റൂമിലാണ് പറഞ്ഞാൽ ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല അതിൻ്റെ ഉള്ളിൽ.
വെയില് ഒന്ന് ഇറുക്കിയൊരു വെളിച്ചം കാണുന്നുണ്ട്, അതിന് പുരട്ടി വരികയും ചെയ്യും.
ഇന്നലത്തെ മഴ കണ്ടപ്പോൾ നമ്മളെല്ലാവരും വിചാരിച്ചു ഇന്നൊന്നും ക്ലാസ് ഉണ്ടാവില്ല, അത്രയ്ക്ക് മഴ പെയ്തിരുന്നു. പക്ഷേ ലീവ് കിട്ടിയില്ല. ഇന്നിപ്പോൾ കാര്യമായിട്ട് അങ്ങനെ മഴ ചാറിയും കൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ കാര്യമായിട്ടുള്ള മഴകളൊന്നുമില്ല. നമ്മളില്ലേ വീഡിയോ നിർത്തട്ടെ. നമുക്കിന്ന് കല്ലടിക്കോടും ഒക്കെ പോവാനുണ്ട് കേട്ടോ. കല്ലടിക്കോട് കോങ്ങാടൊക്കെ പോകണം. അപ്പോൾ മഴ കുട്ടികളൊക്കെ വരുമ്പോഴേക്കും പോയിട്ട് വരട്ടെ. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ പുറത്ത് പോകുമ്പോഴുള്ള വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിക്കും. പക്ഷെ അവിടെ എത്തുമ്പോൾ നമ്മൾ ഓരോ തിരക്കുകളിലാവുമ്പോൾ നമുക്കത് വീഡിയോ എടുക്കാൻ മടിയായിട്ടും പറ്റില്ല കേട്ടോ. അപ്പോൾ നാളെ
ഇനി ഒരു ടോർച്ച് ഉണ്ടെങ്കിലല്ലേ എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. പുറത്തിറങ്ങാനും പറ്റില്ല. ഈ വണ്ടിയുടെ ഉള്ളിൽ ഇരുന്നിട്ട് എന്താ ചെയ്യുക?
എന്താ ചെയ്യുക. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.